എൻ്റെ പാഷൻ, I mean, എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ് അഭിനയിക്കാൻ. അപ്പം അതിപ്പം അമ്മയായിക്കോട്ടെ, അമ്മായിയമ്മ ആയിക്കോട്ടെ, മുത്തശ്ശി ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഞാൻ ചെയ്യുമെന്നായിരുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം. നല്ലൊരു ക്യാരക്ടർ വന്നാൽ ചെയ്യും എന്നുള്ള. എന്തോ ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ വന്നു, ഞാൻ ചെയ്തെന്നേ ഉള്ളൂ.
അപ്പൊ എന്തു പറ്റി ഇത്രയും വൈകാൻ? കുറച്ച് മുൻപേ തുടങ്ങായിരുന്നല്ലോ.
അത് വേറെ ഒന്നുമല്ല, ഞാൻ ആക്ച്വലി അയാട്ട എന്ന് പറയുന്ന കോഴ്സാണ് കഴിഞ്ഞത്. എയറോനോട്ടിക് അറിയാമല്ലോ.
അറിയാം.
അപ്പോൾ അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണമൊക്കെ ആയി. അപ്പോൾ ആഫ്റ്റർ മാരേജിന് ശേഷം എൻ്റെ ഹസ്ബൻഡിനായാലും ഒരു പ്രശ്നമില്ല. അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഏതാണോ ഇഷ്ടം, ഇപ്പം ഈ ഫീൽഡാണെങ്കിൽ സീരിയൽ ഫീൽഡാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പൊയ്ക്കോ, ആക്ടിങ് ആണ് ഇഷ്ടമെങ്കിൽ അത് പൊയ്ക്കോ, ഇല്ലെങ്കിൽ നിനക്ക് നമ്മുടെ എൻ്റെ ജോബ് വെച്ചിട്ട് എനിക്കാണെങ്കിൽ ടിക്കറ്റിംഗ് സെക്ഷനിൽ, അതായത് ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റിങ്ങിലാണ് ഞാൻ ജോലി ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പോൾ അത് ചെയ്യുന്നെങ്കിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇതണക്ക് അഭിനയിക്കാനാണ് ഇഷ്ടം. അന്നേരം പറഞ്ഞു ഓക്കെ.
ഒരുപാട് ഓപ്ഷൻസ് തന്നിട്ട് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞപ്പോ നമ്മള് ആക്ടിങ് എടുത്തു അല്ലേ?
അങ്ങനെ പറയുന്നൊരു ഹസ്ബൻഡാണ് തീർച്ചയായിട്ടും. അതെ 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 അതെ, അങ്ങനെ വന്നതാ.
അപ്പോ ഈ പറഞ്ഞതുപോലെ നെഗറ്റീവ് ഒരു റോളാണ് എന്നറിഞ്ഞപ്പോ അത് സന്തോഷാണോ അതോ ആദ്യമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന റോളാണല്ലോ?
ഞാൻ അശ്വതി, ഞാൻ ആദ്യം ഇതിൽ വരുമ്പോൾ ആക്ച്വലി എനിക്ക് അറിയില്ലായിരുന്നു. മൂന്ന് അമ്മമാരിൽ ഒരാളാണെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളൂ ഞാൻ വന്ന് കയറുന്ന സമയത്ത്.
ആഹാ.
പക്ഷെ ഇത് മെയിനായിട്ടൊരു ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൊരു കഥാപാത്രമാണെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ.
ആ.
പക്ഷെ ഇത് പോയി പോയി വന്നപ്പോഴാണ് എനിക്ക് അറിയുന്നത് മെയിനായിട്ടൊരു ക്യാരക്ടറാണെന്നുള്ളത്.